Hi കൂട്ടുകാരെ, എല്ലാവർക്കും നാലാം ക്ലാസ്സിലെ മലയാളം രണ്ടാമത്തെ പാഠം, ഒന്നാമത്തെ അധ്യായത്തിലെ രണ്ടാമത്തെ പാഠം സ്നേഹം താൻ ശക്തി എന്ന പാഠഭാഗത്തേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ സ്നേഹം താൻ ശക്തി എന്ന് പറയുന്ന ഈ പാഠഭാഗം ഒരുപാട് പ്രാവശ്യം വായനയ്ക്ക് വിധേയമാക്കി, ഇതിൻ്റെ ആശയം മനസ്സിലാക്കി, ചോദ്യോത്തരം നമ്മൾ എഴുതി, അതുപോലെ തന്നെ അഭിനയ സാധ്യതയുള്ള ഭാഗങ്ങൾ ഏകാഭിനയവും മുഖാഭിനയവും ഒക്കെ ആയിട്ട് നാടകമൊക്കെ ആയിട്ട് നമ്മൾ അഭിനയിക്കാൻ വേണ്ടി കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. അതുപോലെ തന്നെ സ്നേഹത്തെക്കുറിച്ചുള്ള ധാരാളം വചനങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തു. ഇതൊക്കെയായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നത്. നിങ്ങൾ ഈ പാഠഭാഗം വായിച്ചിട്ടുണ്ടാകും അല്ലേ? അവസാനമായി നമുക്ക് ഒരു പ്രാവശ്യം കൂടി ഈ പാഠഭാഗം ഒന്ന് വായിക്കാം. നിങ്ങൾ എൻ്റെ കൂടെ വായിക്കട്ടോ. സ്നേഹം താൻ ശക്തി. കുട്ടന് 8 വയസ്സ്, ലൈലക്ക് 6 വയസ്സ്. സ്കൂൾ ഇനി കുറേ ദിവസത്തേക്ക് തുറക്കുകയില്ല. അതുകൊണ്ട് കളിക്കുകയാണ് മുറ്റത്ത്. വെയിൽ പോയി തുടങ്ങി. അവർ തുള്ളിച്ചാടി കളിച്ചു നടക്കുന്നതിനിടക്ക് ഒരു മൈന വന്നിരുന്നു. ഒരിക്കലും ഒരു പക്ഷി പേടിയില്ലാതെ ഇത്ര അടുത്തു വന്നിരിക്കുന്നത് കുട്ടൻ കണ്ടിട്ടില്ല. അവന് തോന്നി പതുക്കെ അടുത്തു ചെന്നാൽ അതിനെ കയ്യിലെടുക്കാമെന്ന്. എന്നാൽ ആ മൈന ഒരു സൂത്രക്കാരനായിരുന്നു. കുട്ടൻ തൊട്ടു തൊട്ടില്ല എന്ന് വന്നപ്പോൾ മനുഷ്യർ ചിരിക്കുന്ന സ്വരത്തിൽ മൈന ഒച്ചയുണ്ടാക്കിക്കൊണ്ട് മുറ്റത്തിന്റെ വടക്കേ അരികിൽ നിന്നിരുന്ന മാവിന്റെ കൊമ്പത്ത് പറന്നു പറ്റി. അത് കണ്ട് കുറച്ച് ക്ഷുഭിതനായി കുട്ടൻ മുറിയിലേക്ക് ഓടിപ്പോയി. മടങ്ങി വന്നത് തന്റെ പ്രിയപ്പെട്ട തെറ്റാലിയുമായിട്ടായിരുന്നു. അതിലൊരു ചെറിയ കല്ലെടുത്ത് വെച്ച് മൈനയുടെ നേർക്ക് ലാക്കു നോക്കിക്കൊണ്ട് ലൈല പറഞ്ഞു, ചേട്ടാ പാവം മൈന, എന്തിനാണ് അതിനെ കൊല്ലുന്നത്? ലൈല പറഞ്ഞതിന്റെ അർത്ഥം നല്ലതുപോലെ മനസ്സിലായിട്ടെന്നതുപോലെ ആ കിളി ഈണത്തിലൊരു പാട്ടുപാടി. ആ പാട്ടിന്റെ മാധുര്യം അസാധാരണമായിരുന്നു. അതിന്റെ അനുബന്ധം പോലെ ലൈല പറഞ്ഞു, ഒരു പീഡ എറുമ്പിനും വരുത്തരുതെന്നല്ലേ ഇന്നലെ രാത്രി അമ്മ നമ്മോട് പറഞ്ഞത്? എറുമ്പാണെങ്കിൽ കടിക്കുകയെങ്കിലും ചെയ്യും. കേൾക്കൂ ആ മൈനയുടെ പാട്ട്, എനിക്കതിനൊരു ഉമ്മ കൊടുക്കാൻ തോന്നുന്നു. എന്തോ അബദ്ധം ചെയ്യുവാൻ തുടങ്ങിയവനെ പോലെ കുട്ടൻ അവന്റെ കയ്യിലിരുന്ന തെറ്റാലിയും കല്ലും തറയിലിട്ടു. പിന്നെ നടന്നത് ഒരു വലിയ അത്ഭുതമാണ്. മധുരമായി പാടിക്കൊണ്ട് മൈന മാവിന്റെ കൊമ്പിലിരിക്കുമ്പോൾ അതിൽ ഉണങ്ങിയും മുരടിച്ചു നിന്ന ഇലകളെല്ലാം പൊഴിഞ്ഞു താഴെ വീണു. അതിനു പകരം പട്ടുപോലെ മൃദുലമായ തളിരിലകൾ ആ കൊമ്പിലാകെ വന്നു നിറഞ്ഞു. മൈന ഓരോ കൊമ്പിലും മാറി മാറി ഇരുന്നു. ഉണങ്ങി മുരടിച്ചു വൃദ്ധയെപ്പോലെ നിന്ന ആ മാവ് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ മാവില കൊണ്ട് പൊതിഞ്ഞു. എന്ന് മാത്രമല്ല, കൊമ്പിന്റെ അറ്റത്തെല്ലാം പൂക്കുലകളും കാണാറായി.
ലൈല പറഞ്ഞു, ചേട്ടാ, ഇത് വെറും ഒരു മൈനയല്ല. നോക്കൂ, ക്രിസ്റ്റീനയുടെയും റഹ്മാന്റെയും വീട്ടുമുറ്റത്ത് എത്ര മാതിരി പഴച്ചെടികളും പൂച്ചെടികളുമാണുള്ളത്. നമുക്കാകെയുള്ളത് ഈ മാവാണ്. അതോ ഉണങ്ങി ഇലയെല്ലാം കുരുണിപ്പോയത്. ഈ മൈന വന്നു പാട്ടുപാടി ആ മരത്തെ പുതിയതാക്കിയിരിക്കുന്നു. നമുക്കും ഇങ്ങനെ പാടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. അവൾ അത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ മൈന മനുഷ്യ ശബ്ദത്തിൽ ഒരു പാട്ട് പാടി. സ്നേഹത്തിൽ നിൽക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു. സ്നേഹം താൻ ശക്തി ജഗത്തിൽ, സ്വയം സ്നേഹം താൻ ആനന്ദമാർക്കും. സ്നേഹം താൻ ജീവിതം ശ്രീമൻ, സ്നേഹവ്യാഹതി തന്നെ മരണം. മൈന ഇങ്ങനെ വീണ്ടും വീണ്ടും പാടുന്നത് കേട്ടപ്പോൾ കുട്ടികൾക്ക് അത് പഠിക്കാൻ കഴിഞ്ഞു. പിന്നെ മുറ്റത്തും പുരയിടത്തിലും അവർ എവിടെ നിന്നെല്ലാം ഇത് പാടിയോ അവിടെ നിന്നെല്ലാം ഇത് ഒരു മായാവിദ്യയിലെന്ന പോലെ നല്ല ശോഭയും മണവും തേനുമുള്ള പൂക്കളുതിർത്തിക്കൊണ്ട് ഓരോ ചെടി പ്രത്യക്ഷപ്പെട്ടു. ആ നാടു തന്നെ പാട്ട് കേട്ട് കൊളുത്തതുപോലെ വസന്തത്തിലെന്നതുപോലെ അതീവ സുന്ദരമായി തീർന്നു. ഗുരു നിത്യചൈതന്യയതിയുടെ ഒരു കഥാഭാഗമാണ് നമ്മൾ വായിച്ചത്, അല്ലെ? ഈ ഭാഗം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വായിച്ചപ്പോൾ അതിന്റെ അർത്ഥമൊക്കെ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഓക്കെ, നമുക്ക് അവസാനമായി കുറച്ച് ആശയകരണ ചോദ്യങ്ങൾ കൂടി ഇതിൽ നിന്ന് പറയാം. നിങ്ങൾ ഉത്തരം പറയണം. നമ്മുടെ ഈ കഥയിലെ കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? ലൈലയും കുട്ടനും ഒരു മൈനയുമാണ് ഇതിലെ കഥാപാത്രങ്ങൾ, അല്ലെ? ഓക്കെ, ഈ കഥയിൽ ആരോടുള്ള സ്നേഹത്തെക്കുറിച്ചാണ് പറയുന്നത്? മൈനയോടുള്ള സ്നേഹത്തെക്കുറിച്ചാണ് പറയുന്നത്. ഓക്കെ, പാട്ട് പാടിയപ്പോൾ എന്തെല്ലാം മാറ്റമാണ് അവിടെ സംഭവിച്ചത്? ഉണങ്ങി കുരുണിച്ച മരത്തിൽ ഇലകളും പൂക്കളും ഉണ്ടായി, ചെടികളും പൂക്കൾ കൊണ്ട് നിറഞ്ഞു, അല്ലെ? ഇതൊക്കെ മാറ്റങ്ങളാണ് അവിടെ സംഭവിച്ചത്. ലൈലക്കും കുട്ടനും അമ്മ പകർന്നു കൊടുത്ത പാഠം എന്തായിരുന്നു? ഒരു പീഡ ഒരു ഉറുമ്പിനും വരുത്തരുത് എന്ന വലിയ പാഠമായിരുന്നു അമ്മ പറഞ്ഞു കൊടുത്തത്. ഈ വാക്ക് ആരാണ് പറഞ്ഞത്? ഒരു പീഡ ഉറുമ്പിനും വരുത്തരുത് എന്ന ഈ വാക്ക് ആരാ പറഞ്ഞത് നിങ്ങൾക്കറിയോ? ശ്രീനാരായണ ഗുരു എന്ന് പറയുന്ന വലിയൊരു ചിന്തകനാണ് ഈ ഒരു വാക്ക് പറഞ്ഞത്. ഇതൊരു സ്നേഹവചനമാണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട ടെക്സ്റ്റ് ബുക്കിലെ ഒരു വർക്ക് നോക്കാം. പേജ് നമ്പർ 15 കണ്ടെത്താം എഴുതാം എന്ന് പറയുന്ന ഒരു ചോദ്യോത്തരമാണ്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നേരത്തെയും ചോദ്യോത്തരങ്ങൾ എഴുതിയിരുന്നു. കണ്ടെത്താം എന്ന് പറയുന്ന ഈ ഭാഗത്ത് നമ്മൾ എഴുതിയിരുന്നു. ഇത് കുറച്ചുകൂടി ആഴത്തിൽ ഈ പാഠഭാഗത്തെ സമീപിക്കുന്നതിന് വേണ്ടിയുള്ള ആശയഗ്രഹണത്തിന് വേണ്ടിയുള്ള ചോദ്യവും ഉത്തരവുമാണ് നമ്മൾ കിട്ടേണ്ടത്. അപ്പൊ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരു കുറിപ്പ് വായിക്കാം. ആഴത്തിലുള്ള വായനയിലേക്ക് കുട്ടികളെ നയിക്കാനുള്ള ചോദ്യങ്ങളാണിവ.
സന്ദർഭാനുസരണം കഥ ഭാവാത്മകമായി വായിച്ചു കേൾക്കാൻ അവസരമുണ്ടാക്കാം. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ പാഠം വീണ്ടും വായിക്കാൻ അവസരം നൽകണം. തുടർന്ന് ഉത്തരം എഴുതി തയ്യാറാക്കാൻ നിർദ്ദേശിക്കാം. പിന്നീട് അവതരണം, ചർച്ച, മെച്ചപ്പെടുത്തൽ എന്നിവ കൃത്യമായി നടക്കണം. ഇത്രയും പ്രോസസ്സുകൾ ഈ ചോദ്യോത്തരവുമായി ബന്ധപ്പെട്ട് നടത്തണം. ഓക്കെ, അതിന് രക്ഷിതാക്കളും അധ്യാപകരും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് നമുക്ക് ചോദ്യം വായിക്കാം. ചേട്ടാ, ഇത് വെറുമൊരു മൈനയല്ല, എന്തുകൊണ്ടായിരിക്കാം ലൈല ഇങ്ങനെ പറഞ്ഞത്? നമ്മൾ ഒരുപാട് പ്രാവശ്യം വായിച്ചപ്പോൾ എന്തുകൊണ്ടാണ് എന്നുള്ളത് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാകും. മൈനയുടെ പാട്ട് കുട്ടികൾ ഏറ്റുപാടിയപ്പോൾ ചുറ്റുപാടിനുമുണ്ടായ മാറ്റങ്ങൾ എന്തെല്ലാമാണ്? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരമാണ് നമ്മൾ എഴുതി ടീച്ചർക്ക് നോട്ട്ബുക്കിൽ എഴുതി കാണിച്ചു കൊടുക്കേണ്ടത്. എങ്ങനെ എഴുതും? ഒന്നാമത്തെ ചോദ്യം, ചേട്ടാ ഇത് വെറുമൊരു മൈനയല്ല, എന്തുകൊണ്ടായിരിക്കാം ലൈല ഇങ്ങനെ പറഞ്ഞത്? മുറ്റത്തെ മാവിന്റെ കൊമ്പിലിരുന്ന് മൈന മനോഹരമായി പാടിയപ്പോൾ മാവിലെ ഉണങ്ങിയതും മുരടിച്ചതുമായ ഇലകൾ പൊഴിഞ്ഞു വീണു. പകരം അതിൽ തളിരിലകളും പൂക്കുലകളും നിറഞ്ഞു. പിന്നീട് ആ മൈന പാടിയത് മനുഷ്യ ശബ്ദത്തിലാണ്. ഇതെല്ലാം കണ്ടിട്ടാണ് ഇത് വെറുമൊരു മൈനയല്ല എന്ന് ലൈല പറഞ്ഞത്. ക്ലിയർ ആണല്ലോ അല്ലേ? ഓക്കെ, മൈനയുടെ പാട്ട് കുട്ടികൾ ഏറ്റുപാടിയപ്പോൾ ചുറ്റുപാടിനുമുണ്ടായ മാറ്റങ്ങൾ എന്തെല്ലാമാണ്? മൈനയുടെ പാട്ട് കുട്ടികൾ ഏറ്റുപാടിയപ്പോൾ മുറ്റത്തും പുരയിടത്തിനു ചുറ്റുപാടും എല്ലാം മായാവിദ്യയിലെന്ന പോലെ നല്ല ശോഭയും മണവും തേനുമുള്ള പൂക്കൾ ഉതിർത്തുകൊണ്ട് ഓരോ ചെടി പ്രത്യക്ഷപ്പെട്ടു. ആ പാട്ട് കേട്ട് കുളിർത്ത നാട് വസന്തം വന്നതുപോലെ അതീവ സുന്ദരമായി തീർന്നു. ഇതാണ് ചുറ്റുപാടിനുമുണ്ടായ മാറ്റങ്ങൾ. ഇങ്ങനെ എഴുതാൻ വേണ്ടി ശ്രമിക്കണം. നിങ്ങൾ നിങ്ങളായിരിക്കുന്ന ഭാഷയിൽ എഴുതി നോട്ട്ബുക്കിൽ എഴുതി അത് നിങ്ങൾ ടീച്ചർക്ക് കാണിച്ചു കൊടുക്കുക. ഓക്കെ, ഇനി പേജ് നമ്പർ തൊട്ട് താഴെ മാറ്റി എഴുതാം എന്ന് പറയുന്ന ഒരു പ്രവർത്തനമുണ്ട്. ഇത് ഒരു ഭാഷാ കേളി പ്രവർത്തനമാണ്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. അടിവരയിട്ട പദങ്ങൾ അർത്ഥവ്യത്യാസം വരാതെ വാക്യത്തിന്റെ മറ്റൊരു ഭാഗത്ത് ചേർത്ത് വാക്യം മാറ്റി എഴുതാം. നോക്കൂ, ഇവിടെ അടിവരയിട്ട ഏതാനും വാക്കുകളുണ്ട്. ഈ അടിവരയിട്ട ഈ വാക്യത്തിന് തന്നെ അർത്ഥവ്യത്യാസം വരാതെ അത് ഈ വാക്യത്തിന്റെ വേറെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ചേർത്തുകൊണ്ട് അർത്ഥം മാറ്റി ചേർത്തുകൊണ്ട് അർത്ഥവ്യത്യാസം വരാതെ എഴുതാനുള്ള ഒരു ഭാഷാകേളി പ്രവർത്തനമാണ്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഒരിക്കലും ഒരു പക്ഷി പേടിയില്ലാതെ ഇത്ര അടുത്ത് വന്നിരിക്കുന്നത് കുട്ടൻ കണ്ടിട്ടില്ല. ഒരിക്കലും എന്നാണ് അടിവരയിട്ട വാക്ക്. ആ വാക്യത്തെ മാറ്റി എഴുതി നോക്കൂ. ഒരു പക്ഷി പേടിയില്ലാതെ ഇത്ര അടുത്ത് വന്നിരിക്കുന്നത് കുട്ടൻ ഒരിക്കലും കണ്ടിട്ടില്ല. ഈ ഒരിക്കലും ഇങ്ങോട്ട് മാറ്റി അല്ലെ? ഈ വാക്യത്തിന് ചെറിയൊരു മാറ്റവും വരുത്തി. അതുപോലെ അവർ കളിക്കുകയാണ് മുറ്റത്ത്. മുറ്റത്ത് എന്നുള്ളത് അടിവരയിട്ടിട്ടുണ്ട്. അവന് തോന്നി പതുക്കെ അടുത്തു ചെന്നാൽ അതിനെ കയ്യിലെടുക്കാമെന്ന്. ഈ പതുക്കെ എന്നുള്ളതിനും അടിവരയിട്ടിട്ടുണ്ട്. ഈ അടിവരയിട്ട വാക്കുകൾ അർത്ഥവ്യത്യാസം വരാതെ വാക്യത്തിന്റെ വേറെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് മാറ്റിക്കൊണ്ട് ഒന്ന് എഴുതാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന് ശ്രമിച്ചു നോക്കൂ. എങ്ങനെ എഴുതും? ഇങ്ങനെയാണ് നിങ്ങൾ എഴുതിയത്. ഒരിക്കലും ഒരു പക്ഷി പേടിയില്ലാതെ ഇത്ര അടുത്ത് വന്നിരിക്കുന്നത് കുട്ടൻ കണ്ടിട്ടില്ല. പക്ഷി ഒരിക്കലും പേടിയില്ലാതെ ഇത്ര അടുത്ത് വന്നിരിക്കുന്നത് കുട്ടൻ ഒരിക്കലും കണ്ടിട്ടില്ല. അത് നമ്മൾ കണ്ടു. ഇനി അവർ കളിക്കുകയാണ് മുറ്റത്ത്. അതെങ്ങനെ മാറ്റിയത്? അവർ മുറ്റത്ത് കളിക്കുകയാണ് അല്ലെ? ഈ അവസാനമുള്ള മുറ്റം ഇങ്ങനെ നടുവിലേക്ക് വന്നു. ക്ലിയർ അല്ലേ?
ഇനി അവന് തോന്നി പതുക്കെ അടുത്തു ചെന്നാൽ അതിനെ കയ്യിലെടുക്കാമെന്ന്. ഈ പതുക്കെ എന്നുള്ളത് എവിടെ വന്നത്? ആദ്യത്തെ വന്നു. പതുക്കെ അടുത്തു ചെന്നാൽ അതിനെ കയ്യിലെടുക്കാമെന്ന് അവന് തോന്നി. വാക്യങ്ങൾ മാറ്റങ്ങളൊന്നുമില്ല, ആശയങ്ങളിൽ മാറ്റം വരാതെ തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് എഴുതിയതാണ്, അർത്ഥവ്യത്യാസം വരാതെ. ഇങ്ങനെ കൂടുതൽ പദങ്ങൾ കണ്ടെത്തി നോട്ട് ബുക്കിൽ എഴുതി ടീച്ചർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, ക്ലിയർ ആണല്ലോ അല്ലേ? ശരി. തുടർന്ന് അതിന് തൊട്ട് മുമ്പ് കേട്ടെഴുതാം എന്ന് പറയുന്ന ഒരു പ്രവർത്തനമുണ്ട്. കേട്ടെഴുതാം എന്ന് പറയുന്ന പ്രവർത്തനം, അധ്യാപിക പറയുന്ന ഏതാനും വാക്കുകൾ ശ്രദ്ധിച്ച് കേട്ടെഴുതൂ എന്നാണ്. ശ്രദ്ധിച്ച് കേട്ടെഴുതൂ എന്നാണ്. ഇത് നോക്കൂ, നമ്മളെ പാഠഭാഗത്ത് പുതിയ ഒരുപാട് പദങ്ങൾ വരുന്ന വാക്കുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിന്റെ അർത്ഥം നോക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. ഈ പാഠഭാഗത്തെ വാക്കുകൾ തന്നെയാണ് കേട്ടെഴുത്തിന് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഞാൻ ഒരു നോട്ട് കാണിച്ചു തരാം. പാഠത്തിന്റെ വിശകലന ഘട്ടത്തിൽ പുതിയ പദങ്ങൾ അപ്പപ്പോൾ ബോർഡിൽ എഴുതി ലിഖിത രൂപത്തിലേക്ക് കുട്ടികളുടെ ശ്രദ്ധ കൊണ്ടുവരണം. അങ്ങനെ അവയുടെ ഉച്ചാരണം, ലേഖനം, അർത്ഥം എന്നിവ ധാരണ ഉണ്ടാക്കണം, എന്നിവയിൽ ധാരണ ഉണ്ടാക്കണം. പിന്നീട് പാഠത്തിലെ പ്രവർത്തനങ്ങളുടെ അവസാനം ഏതാനും വാക്കുകൾ തെറ്റുകൂടാതെ എഴുതാനുള്ള പ്രവർത്തനമായി കേട്ടെഴുത്ത് നടത്താം. മനസ്സിലായിട്ടുണ്ടല്ലോ? തെറ്റിച്ച വാക്കുകൾ ആവർത്തിച്ച് എഴുതിക്കുകയല്ല, തെറ്റ് മനസ്സിലാക്കി തിരുത്താനുള്ള പ്രവർത്തനമാണ് തുടർന്ന് നൽകേണ്ടത്. കേട്ടെഴുത്ത് നടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇവിടെ പ്രത്യേകം പറഞ്ഞത്. കേട്ടെഴുത്തിന് തിരഞ്ഞെടുക്കാവുന്ന പദങ്ങൾ ഉദാഹരണത്തിന് ക്ഷുഭിതൻ, തെറ്റാലി, ലാക്കു നോക്കുക, മാധുര്യം, അസാധാരണം, അനുബന്ധം, പീഡ, അബദ്ധം, മൃദുലം, വൃദ്ധ, മുരടിച്ച, കുരുണിപ്പ്, മനുഷ്യശബ്ദം, പ്രത്യക്ഷപ്പെടുക. ഈ പദങ്ങളൊക്കെ വേണമെങ്കിൽ കേട്ടെഴുത്തിന് തിരഞ്ഞെടുക്കാവുന്നതാണ്. തെറ്റിക്കുമ്പോൾ എവിടെയാണ് തെറ്റ് പറ്റിയത് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടായിരിക്കണം നമ്മൾ എഴുതാൻ വേണ്ടി, തുടർന്ന് എഴുതാൻ വേണ്ടി ആ കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഇങ്ങനെ നിങ്ങൾ പേജ് നമ്പർ 16 ഈ കേട്ടെഴുത്ത് എന്ന് പറയുന്ന പ്രവർത്തനം നിങ്ങൾ പൂർത്തിയാക്കണം. ക്ലിയർ ആണല്ലോ അല്ലേ? ഈ പ്രവർത്തനം നിങ്ങൾ പൂർത്തിയാക്കുക. ഇനി നമുക്ക് ഒരു പ്രവർത്തനം കൊടുത്തിട്ടുണ്ട് അടിയിൽ, വർണ്ണക്കടലാസ് കൊണ്ട് പൂക്കൾ ഉണ്ടാക്കി നോക്കാം, ആരുടെ പൂവിനാണ് കൂടുതൽ ഭംഗി. കടലാസ് കൊണ്ട് പൂക്കൾ ഉണ്ടാക്കുന്നത് നിങ്ങൾ കാണുക, വീഡിയോ ഉണ്ടാകും, അല്ലെങ്കിൽ ടീച്ചർ എങ്ങനെയാണ് കടലാസ് കൊണ്ട് പൂക്കൾ ഉണ്ടാക്കുക എന്നുള്ളത് കാണിച്ചു തരും. അത് കണ്ടതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? ഇത്തരത്തിലുള്ള മനോഹരമായ വർണ്ണ മനോഹരമായ പൂക്കൾ നിർമ്മിച്ച് ഒരു പ്രദർശനത്തിന് വേണ്ടി നിങ്ങൾ തയ്യാറെടുക്കണം. അത് പൂക്കൾ നിർമ്മിച്ച് പ്രദർശനത്തിൽ തയ്യാറെടുക്കുന്നതിന് മുമ്പ് ഒരു നോട്ട് കൂടി ഞാൻ കാണിച്ചു തരാം. ഭാഷാ പ്രവർത്തനത്തിന്റെ ഭാഗമായി പ്രവൃത്തി പരിചയത്തിന് അവസരമൊരുക്കാൻ കൂടിയാണ് കടലാസ് പൂക്കൾ നിർമ്മിക്കുന്ന ഈ പ്രവർത്തനം. പാഠപുസ്തകത്തിൽ കാണിച്ച രീതിയിലോ വ്യത്യസ്ത രീതികളിലോ കടലാസ് പൂക്കൾ ഉണ്ടാക്കാവുന്നതാണ്. ക്ലാസ് മുറിയിൽ മേശപ്പുറത്ത് ഈ കടലാസ് പൂക്കൾ കൊണ്ട് പൂപ്പാത്രം നിറച്ചു വെക്കാം. കുട്ടികൾ ഉണ്ടാക്കുന്ന പൂവുകളെ വലുപ്പം, ഭംഗി, ആകൃതി എന്നിവ അടിസ്ഥാനമാക്കി പരസ്പരം വിലയിരുത്താൻ അവസരമൊരുക്കാം.
പൂക്കൾ ഉണ്ടാക്കിയതിനു ശേഷം അതിനെക്കുറിച്ച് ഒന്നോ രണ്ടോ വാക്യങ്ങൾ എഴുതാൻ നിർദ്ദേശിക്കുകയും ചെയ്യാം. കൂട്ടത്തിൽ പൂക്കളുടെ പ്രദർശനമാകാം, പൂക്കൾ ഉണ്ടാക്കിയതിന്റെ ശേഖരണം ഒട്ടിച്ചു വെക്കലാകാം. അങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് സാധ്യതയുള്ള ഒരു പ്രവർത്തനമാണ് വർണ്ണക്കടലാസ് കൊണ്ട് പൂക്കൾ ഉണ്ടാക്കി നോക്കാം എന്ന് പറയുന്ന ഈ പ്രവർത്തനം. അപ്പം ആ രീതിയിൽ തന്നെ അത് ക്ലാസ്സിൽ നടത്താൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഈ പാഠഭാഗം നമ്മൾ പലതവണ വായിച്ചു, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി. ഒരു അദ്ഭുത മൈനയെക്കുറിച്ചാണ്, അസാധാരണ മൈനയെക്കുറിച്ചാണ് ഈ പാഠഭാഗത്ത് പറഞ്ഞത്. ഈ പാഠഭാഗത്ത് ഒരു അസാധാരണ മൈനയെക്കുറിച്ച് പറയുമ്പോൾ ഈ അസാധാരണ മൈന നാട്ടിലെത്തിയതായിട്ട് നമുക്ക് ഒരു വാർത്ത എഴുതി തയ്യാറാക്കിയാൽ എങ്ങനെ ഉണ്ടായിരിക്കും? ഇത് നിങ്ങൾ സ്വന്തം നിലയിൽ ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ്. ഈ നാട്ടില് ഒരു നാടിന്റെ പേര് കൊടുക്കുക, നിങ്ങളുടെ നാടിന്റെ പേര് കൊടുക്കാം. നിങ്ങളുടെ നാട്ടിൽ അസാധാരണമായ മൈന ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളതൊരു പത്രവാർത്തയായിട്ട് കൊടുക്കുന്ന രീതി നമ്മൾ മൂന്നാം ക്ലാസ്സിൽ ഒക്കെ ചെയ്തതായിരുന്നു പത്രവാർത്ത. അങ്ങനെ കൊടുക്കുന്ന രീതിയിൽ ഒരു വാർത്ത തയ്യാറാക്കി നിങ്ങൾ കൊടുക്കണം. ഇത് സ്വന്തം നിലയിലൊന്ന് ചെയ്തു നോക്കുക. ചെയ്യാനുള്ള സൂചകങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, എങ്ങനെയായിരിക്കണം ഒരു പത്രവാർത്ത തയ്യാറാക്കേണ്ടത് എന്നുള്ളത്. സമയമൊക്കെ ദാ വെയിൽ പോയി തുടങ്ങി എന്ന് പറയുമ്പോൾ നമുക്കറിയാം സമയം അത് വൈകുന്നേര സമയത്താണ് ഈ സംഭവം നടക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾ കൊടുത്താൽ മതി. ഒരു പത്രവാർത്ത തയ്യാറാക്കുമ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. ഒന്ന്, ശീർഷകം, ഒരു തലക്കെട്ട്, അദ്ഭുത മൈന നാട്ടിലെത്തി എന്ന് വേണമെങ്കിൽ കൊടുക്കാം. എവിടെയാണ് സംഭവം നടന്ന സ്ഥലമാണ് ഇത് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ നാടിന്റെ സ്ഥലം, നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിന്റെ പേര് എഴുതണം. എപ്പോഴാണ് സമയം കൊടുക്കേണ്ടത്? വൈകുന്നേരമാണ് സമയം, അപ്പൊ അതും സൂചിപ്പിക്കണം. എന്നിട്ട് എന്ത്, എന്തുകൊണ്ട്, ആരെല്ലാം, എങ്ങനെ, ഇത്തരമുള്ള കാര്യങ്ങളൊക്കെ ഈ ചോദ്യങ്ങളൊക്കെ ഉത്തരമായി വരുന്ന രീതിയിലായിരിക്കണം ആ വാർത്ത നിങ്ങൾ തയ്യാറാക്കേണ്ടത്. അത്ഭുതമൈന നാട്ടിലെത്തി എന്ന് പറയുന്ന ഒരു വാർത്താക്കുറിപ്പ് തയ്യാറാക്കി നല്ല ഔട്ട്ലൈനൊക്കെ വരച്ച് നോട്ട് ബുക്കിൽ എഴുതി നിങ്ങൾ തയ്യാറാക്കി ടീച്ചർക്ക് കാണിച്ചു കൊടുക്കണം. ഇത് ഞാൻ കാണിച്ചു തരുന്നില്ല, നിങ്ങൾ സ്വന്തം നിലയിൽ തന്നെ നിങ്ങൾ എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരു വാർത്ത തയ്യാറാക്കി നോക്കാം എന്ന് പറയുന്ന തുടർ പ്രവർത്തനമായിട്ട് നിങ്ങൾ ഈ പ്രവർത്തനം ചെയ്യുക. ഓക്കെ കൂട്ടുകാരെ, നമ്മൾ 4 ക്ലാസ്സുകളിലായി സ്നേഹം താൻ ശക്തി എന്ന് പറയുന്ന ഒരു ജീവിയോട് കുട്ടികൾ കാണിക്കുന്ന സ്നേഹത്തിന്റെ, കഴിഞ്ഞ പാഠഭാഗത്ത് നമ്മൾ പഠിച്ചതുപോലെ തന്നെ ഈ പാഠഭാഗത്തും സ്നേഹത്തിന്റെ ഒരു കഥയാണ് നമ്മൾ പറഞ്ഞത്. സ്നേഹം കൊണ്ട് മാത്രമാണ് ലോകത്ത് ഉണർവുണ്ടാകുകയുള്ളൂ, ജീവിതം മുന്നോട്ട് പോവുകയുള്ളൂ, ജീവിതം നന്നാകുകയുള്ളൂ എന്ന് കാണിക്കുന്ന ഒരു പാഠഭാഗമായിരുന്നു നിത്യ ചൈതന്യയതിയുടെ സ്നേഹം താൻ ശക്തി എന്ന് പറയുന്ന ഈ പാഠഭാഗം. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യണം, നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. പുതിയ പാഠഭാഗവുമായി വരുന്നവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.